അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു ദിവസം നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും ഒന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് തന്നെ വീഡിയോയിലോട്ട് തുടങ്ങാം. നമ്മുടെ ദുനിയാവിനെ കുറിച്ചും ദുനിയാവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് തെറ്റുകളെ കുറിച്ചും അതേപോലെ തന്നെ നമ്മുടെ ആഹാരത്തെക്കുറിച്ചും ഒരുപാട് സംശയങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരായിരിക്കും നമ്മളെ പോലെയുള്ള കുറച്ച് കുറച്ച് അറിവുകളുള്ള ഒരുപാട് അറിവുകൾ മറ്റുള്ളവരിൽ നിന്ന് പഠിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പഠിച്ചുകൊണ്ടേയിരിക്കുന്ന നമ്മളൊക്കെ അല്ലേ. അപ്പൊ അത്തരത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള നമ്മളിപ്പോൾ ആരോട് ചോദിക്കാൻ പോയിട്ട് പണ്ഡിതന്മാരോട് ചോദിക്കും. അപ്പോൾ ചില പണ്ഡിതന്മാർ തെളിവ് സഹിതം നമുക്ക് പറഞ്ഞുതരും, ചില പണ്ഡിതന്മാർ അവർ അറിയുന്ന കാര്യം അല്ലെങ്കിൽ അവർ പഠിച്ച കാര്യം നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ നമ്മൾക്ക് ഒരു പണ്ഡിതനാണ് പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ അറിവുള്ള ഒരാൾ ഡബിൾ ഡിഗ്രി ഒക്കെ എടുത്തിട്ടുള്ള ഒരു എന്താ പറയുക ഒരു സ്ത്രീകളാണ് നമുക്ക് പറഞ്ഞു തരണേന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒതന്റിക് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇതിനൊക്കെ എവിഡൻസ് ഉണ്ടെന്ന് വിചാരിക്കും. അപ്പം അത്തരത്തിൽ എവിഡൻസ് കിട്ടാഞ്ഞിട്ട് തന്നെ ഞാൻ അതിൻ്റെ പുറകെ പോയിട്ടുള്ള കുറച്ച് ഇൻസിഡൻസ് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഇൻസിഡൻറ്റ്, ഞാൻ ജോലി ക്വിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടേയിരിക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്ത്രീകൾ ജോലി ചെയ്യുന്നതിൻ്റെ വിധി എന്താണ്, നമുക്ക് അനുവദനീയമാണോ, അങ്ങനെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞത് സമ്പാദിക്കുന്ന ഭർത്താവ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആങ്ങള ഉണ്ടെങ്കിൽ, അമ്മാവന്മാരുണ്ടെങ്കിൽ, വാപ്പ ഉണ്ടെങ്കിൽ സ്ത്രീകൾ ജോലിക്ക് പോകാൻ പാടില്ല, അത് നിഷിദ്ധമാണ് എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. പക്ഷേ അത് ഞാൻ വീണ്ടും വേറൊരു ഗ്രൂപ്പിൽ അതേപോലെ ഇതേപോലെ ഞാൻ ഇന്ന സംഘടന ഇന്ന ഗ്രൂപ്പ് ഒന്നും പറയുന്നില്ല, കാരണം ഞാൻ ഇതിലൊന്നിലും എന്താ പറയുക ഒരു മെമ്പർഷിപ്പ് ഇതുവരെ എടുത്തിട്ടില്ല, എനിക്ക് ആരോടും ഫേവറിസവും ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനത് വേറൊരു ഗ്രൂപ്പിൽ ചോദിച്ചപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞത് സ്ത്രീക്ക് സ്വന്തം അതായത് ഭർത്താവിനെ സഹായിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ കാര്യത്തിൽ ഭർത്താവിൻ്റെ വരുമാനം പര്യാപ്തമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, മാത്രമല്ല നമുക്ക് സ്വന്തമായിട്ടൊരു ഏർണിങ്സ് വേണം എന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ ഹലാലായ രീതിയിൽ ഒരു ജോലിക്ക്, അതായത് നമ്മൾ ഹിജാബ് ഇട്ട് നമ്മളുടേതായ മാന്യതകൾ പാലിച്ചുകൊണ്ട് നമ്മളൊരു ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് അനുവദനീയമാണെന്ന് മാത്രമല്ല, നമുക്ക് ആ ചെലവഴിക്കുന്ന നമ്മൾ അധ്വാനിച്ച് നമ്മൾ അവർക്ക് വേണ്ടി ചെലവഴിക്കുന്ന പണത്തിന് സ്വതക്കയുടെ പ്രതിഫലം കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തരും എന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയമായിരുന്നു നിക്കാബ്. നിക്കാബ് ഞാൻ സ്വീകരിച്ചത് ഇതേപോലെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഹിജാബും നിക്കാബും ഒക്കെ ചൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ അന്വേഷിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്ത്രീകൾ മുഖം കാണിക്കുന്നത് ഹറാമാണ്, ഉറപ്പായിട്ടും അന്യപുരുഷന്മാർ സ്ത്രീയുടെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം കിട്ടും എന്നുള്ളൊരു കാര്യമായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞത്. ശിക്ഷാർഹമായ കുറ്റമാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേപോലെ എനിക്ക് നിക്കാബ് അഴിക്കേണ്ടുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് കാരണം കൊണ്ട് അഴിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ഞാൻ അങ്ങനെ കുറച്ച് ആളുകളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, ജോയിൻറ്റ് ഫാമിലിയിലൊക്കെ ജീവിക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും, ഭർത്താവിൻ്റെ ഏട്ടന്മാരുണ്ടാവും അനിയന്മാരുണ്ടാവും, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴൊക്കെ നിക്കാബ് ഇട്ടുകൊണ്ട് ഇറങ്ങേണ്ടി വരും. അപ്പോൾ ഹിജാബ് ഇടൽ പോസിബിൾ ആണ്, നമുക്ക് മുടി തല മറച്ച് കഴുത്ത് മറച്ച് അതുപോലെ മുൻകൈ മാത്രം കാണിക്കുന്ന രീതിയിൽ ഒരു മാക്സ് ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് പണികൾ കാര്യങ്ങളൊക്കെ നടക്കാം, ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ നിക്കാബ് ഇട്ടിട്ട് നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ നിങ്ങൾ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പോസിബിൾ ആവുന്നതല്ല, പടച്ചോൻ അങ്ങനെയൊക്കെ പറയോ, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. കാരണം ഡോക്ടർ ഇതൊക്കെ പറഞ്ഞിട്ടും ഞാൻ അഴിക്കുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് എനിക്ക് അപ്പോഴും പേടി തന്നെയായിരുന്നു നിക്കാബ് അഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചപ്പോൾ അവർ തിരിച്ചു ചോദിച്ച സംശയങ്ങളും ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ കൂടുതൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് കിട്ടിയ റിപ്ലൈ കാര്യങ്ങളൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ഉസ്താദ് പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ കേട്ടോക്ക്.
പണ്ഡിതന്മാർ മുസ്ലിം സ്ത്രീ അവരുടെ മുഖം മറക്കൽ നിർബന്ധമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരുണ്ട്. എന്നാൽ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ നാം വിലയിരുത്തേണ്ടത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു മുസ്ലിം സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു എന്നതുകൊണ്ട്, മുഖം കാണിച്ചു എന്നതിൻ്റെ പേരിൽ അവൾ കുറ്റക്കാരിയാവുകയില്ല, അതല്ലെങ്കിൽ അവൾ ആക്ഷേപിക്കപ്പെട്ടവളല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് വളരെ കൃത്യമായി പ്രമാണങ്ങളെ ശരിയായ നിലയ്ക്ക് വിലയിരുത്തിയ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ വചനം യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന എന്ന് പറയുന്ന ആ വചനം അവതരിച്ചതിന് ശേഷം വളരെ പിൽക്കാലഘട്ടത്തിൽ ഏകദേശം ഹിജറ ഒൻപത് പത്ത് വർഷങ്ങളിൽ മഹദികളായ സഹാബ വനിതകൾ അവരുടെ മുഖം കാണിച്ച സംഭവങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. എത്രയോ സംഭവങ്ങൾ ഹദീസുകളിൽ നമുക്ക് ഈ വിഷയത്തിൽ ഉദ്ധരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതിൽപ്പെട്ട ഒരു സംഭവമാണ് മഹദിയായ സുബൈഅത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹ. അവരുടെ ഭർത്താവ് ഹജ്ജത്തുൽ വദാഇന്റെ വർഷം മരണപ്പെട്ടു. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ ഇസ്ലാമിൽ നാല് മാസവും പത്ത് ദിവസവുമാണ് ഇദ്ദ ഇരിക്കേണ്ടത്. എന്നാൽ ഗർഭിണിയാണെങ്കിൽ അവരുടെ ഗർഭം പ്രസവിക്കുന്നത് വരെയാണ് അവരുടെ ഇദ്ദാകാലം. ഈ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർ അവർ പ്രസവിച്ചു. അങ്ങനെ അവർ പുതിയ വിവാഹത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ട് വിവാഹാന്വേഷണത്തിന് വേണ്ടി പ്രത്യേകമായി തയ്യാറെടുത്തു. ആ ഒരു അവസരത്തിലാണ് അബുസനാബിൽ റളിയല്ലാഹു അൻഹു അവരുടെ അടുക്കൽ ചെല്ലുന്നത്. അങ്ങനെ അവരുടെ അടുക്കൽ ചെല്ലുമ്പോൾ സഹാബി അവരെ കാണുന്നത് തജമ്മലത്തിൽ ഖുത്താബി, വിവാഹാന്വേഷകരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഭംഗിയായി അതിനുവേണ്ടി പിന്നെ ഒരുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് കണ്ടത്. ആ അവസരത്തിൽ സഹാബി പറഞ്ഞു, നിങ്ങളുടെ ഇദ്ദാകാലം കഴിഞ്ഞിട്ടില്ലല്ലോ, നാല് മാസവും പത്ത് ദിവസവും നിർബന്ധമായി നിങ്ങളെ ഇദ്ദ ഇരിക്കുക തന്നെ വേണം എന്ന് സഹാബി പറഞ്ഞു. അപ്പോൾ ഈ സഹോദരിക്ക് അത് കൺഫ്യൂഷനായി. അവർ രാത്രിയാകാൻ വേണ്ടി കാത്തിരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെല്ലുകയും എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, എന്താണ് ഈ വിഷയത്തിലുള്ള മതവിധി? അബുസനാബിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഗർഭം പ്രസവിച്ചു കഴിഞ്ഞു, എൻ്റെ ഇദ്ദാകാലം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കദബ അബുസനാബിൽ, അബുസനാബിൽ പറഞ്ഞത് ശരിയല്ല, അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനം ശരിയല്ല എന്ന നിലയ്ക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു, നിങ്ങളുടെ ഇദ്ദ അവസാനിച്ചു എന്ന്. ഈ സംഭവം തന്നെ പരിശോധിച്ചാൽ നമുക്ക് കാണാം എങ്ങനെയാണ് ഈ സഹാബിക്ക് ആ സഹോദരിയെ തിരിച്ചറിഞ്ഞത്. അവരുടെ മുഖം കാണിച്ചത് കൊണ്ട് തന്നെയാണ് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഉദ്ധരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാ സഹാബ വനിതകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരൊക്കെ മുഖം തുറന്നിട്ട് മുഖം കാണിച്ചുകൊണ്ടാണ് ജീവിച്ചത് എന്നാണോ? ഒരിക്കലുമല്ല. അവരൊക്കെ മുഖം മറച്ചിട്ടുണ്ട്, മുഖം മറച്ചിട്ടുണ്ട് അവർ. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഉദ്ധരിക്കുന്ന, അവർ തന്നെ പറയുന്ന സംഭവം നമുക്ക് കാണാം. കാന റുക്ബാനു യമുറൂന ബിഹ യമുറൂന ബിന വനഹ്നു മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹ്രിമാതുൻ. അതായത് ഞങ്ങൾ ഹജ്ജിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ ഇഹ്റാമിൽ പ്രവേശിച്ച് ഹജ്ജിലായിരിക്കുമ്പോൾ ഓരോ യാത്രാ സംഘങ്ങളും ഞങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആ യാത്രാ സംഘങ്ങൾ ഞങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ സദലത്ത് ഇഹ്ദാന ജിൽബാബഹ മിൻ റഅസിഹ അലാ വജിഹിഹ, ഞങ്ങളിൽപ്പെട്ട ഓരോ സഹോദരിമാരും അവരുടെ ജിൽബാബ്, ശരീരം മൂടുന്ന വസ്ത്രം, അവരുടെ ഇസ്ലാമികമായ വസ്ത്രധാരണം, അവ അത് തലയിൽ നിന്ന് മുഖത്തിലൂടെ താഴ്ത്തിയിടുമായിരുന്നു, മുഖം മറക്കാറുണ്ടായിരുന്നു. വഇദാ ജാവസൂന കശഫ്നാഹു, അവരങ്ങ് വിട്ടുകടന്നാൽ ഞങ്ങൾ മുഖം വെളിവാക്കുകയും ചെയ്യാറുണ്ടായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും.
എന്താ മനസ്സിലാക്കേണ്ടത്? ഇസ്ലാമിൽ ഇതൊരു നിർബന്ധമുള്ള കാര്യമാണെന്ന് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും ഇതൊരു പ്രതിഫലാർഹമാണ്, പ്രോത്സാഹിപ്പിച്ചൊരു കാര്യമാണ്.
അപ്പൊ നിക്കാബിന്റെ കാര്യത്തിൽ രണ്ട് അഭിപ്രായമുള്ളത്, ഒന്ന് നിർബന്ധമാണ് എന്നുള്ളതും അതേപോലെ തന്നെ ഒന്ന് ഇടുന്നത് നല്ലതാണ്. പക്ഷെ തീർച്ചയായിട്ടും നിക്കാബ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രതിഫലം ഉണ്ട് കേട്ടോ. എനിക്ക് മാഷാ അല്ലാഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നിക്കാബ് ഇടുക എന്നുള്ളത്. നമ്മൾ നിക്കാബ് ഒരു തവണ ഇട്ട ഒരു വ്യക്തിക്ക് അത് അഴിച്ചു കഴിക്കാൻ കഴിയുക എന്നുള്ളത് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇടാതിരിക്കാൻ ഇടാണ്ട് ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേജാറാവേണ്ട കാര്യമില്ല. നിങ്ങൾ ഹിജാബ് ഇട്ടാൽ മതി എന്നുള്ളതാണ് ഇത്രയും ഒതന്റിക് ആയിട്ടുള്ള ഒപ്പീനിയൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ ഇത് ഹറാമാണെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിക്കാബ് ഇടാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിക്കാബ് ഇടാം. ഒന്നാമത്തെ കാര്യം ബെസ്റ്റ് വേ ആണ്. കാരണം തർക്കമുള്ള വിഷയത്തിൽ നിങ്ങൾ നിക്കാബ് ആണ് ചൂസ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാവുന്നതിൻ്റെ ബെസ്റ്റ് വേ ആണ്. രണ്ടാമത്തെ കാര്യം, നിക്കാബ് ഇട്ടാൽ പടച്ചോൻ്റെ അടുത്ത് കൂലി കിട്ടുന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല, തീർച്ചയായിട്ടും കിട്ടും കേട്ടോ. ഹറാമാണോ അനുവദനീയമാണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. അതിൻ്റെ അടുത്തൊരു വിഷയമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം, നിസ്കാര സമയത്ത് അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നായിരുന്നു. കലാ ഉള്ള നിസ്കാരം നമ്മൾ കലാ വീട്ടണം, കൂടെ തൗബയും ചെയ്യണം എന്നുള്ളത്. അപ്പോൾ വർഷങ്ങളായിട്ടുള്ള നിസ്കാരം കാൽക്കുലേറ്റ് ചെയ്ത് കലാ വീട്ടണം. ആൻഡ് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിലോട്ട് വേണ്ട കാര്യങ്ങളല്ലാത്ത ബാക്കി എല്ലാ സമയവും നമ്മൾ കലാ വീട്ടൽ നിർബന്ധമാണ് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാര്യവും ഞാൻ ഈ പറഞ്ഞ പോലെ ഉസ്താദുമാരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ഹദീസുകളുടെ പിൻബലത്തിൽ ഒരു ഉസ്താദ് പറയുന്ന കാര്യം കൂടെ നിങ്ങളൊന്ന് കേട്ടോക്ക്.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സമയം നിർണ്ണയിക്കപ്പെട്ട നിർബന്ധ ബാധ്യതയാണ്. അതിന് നിശ്ചിതമായ സമയമുണ്ട്. അതിനു മുമ്പോ അതിന് ശേഷമോ അത് നിർവഹിക്കൽ അനുവദനീയമല്ല. അതുകൊണ്ടാണ് മുഹമ്മദ് ബിൻ സാലിഹുൽ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, അന്നഹു ലൗ സല്ലാ ഖബ്ലൽ വഖ്തി മുതഅമ്മിദൻ ഫസലാത്തുഹു ലാ തുജ്സിഉഹു ബിൽ ഇത്തിഫാഖ്. ഒരാൾ നമസ്കാരത്തിൻ്റെ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിച്ചാൽ ആ നമസ്കാരം സ്വഹീഹല്ല എന്ന് എല്ലാവരും ഏകോപിച്ച് അഭിപ്രായപ്പെടുന്നു. എങ്കിൽ പിന്നെ ഫഅയ്യു ഫർഖിൻ ബൈനമാ ഇദാ ഫഅലഹ ഖബ്ലൽ വഖ്തി ഔ ഫഅലഹ ബഅദഹു, എങ്കിൽ പിന്നെ എന്ത് വ്യത്യാസമാണുള്ളത്? ഒരാൾ സമയമാവുന്നതിന് മുമ്പ് നമസ്കരിക്കുന്നു, വേറെ ഒരാൾ അതിൻ്റെ സമയമെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമസ്കരിക്കുന്നു. ഇവ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അതുകൊണ്ട് തന്നെ ഓരോ നമസ്കാരത്തിനും കൃത്യമായ വഖ്ത് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. മനഃപൂർവ്വം ആ സമയം തെറ്റിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഖളാ അല്ല, മറിച്ച് അവർ തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങുകയാണ് വേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, നമസ്കാരം മറ്റു ഇബാദത്തുകളെ പോലെയല്ല. ഒരു സാഹചര്യത്തിലും അതിൽ ഇളവ് നൽകപ്പെട്ടിട്ടില്ല.
പിന്നെയും തർക്കമുള്ള അല്ലെങ്കിൽ വിഭിന്ന അഭിപ്രായമുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഭർത്താവിനെ തൊട്ടാ ഒളു മുറിയോ എന്നുള്ള കാര്യത്തിൽ, അതേപോലെ മറ്റേ നൂല് നൂലിൽ ഊതി കിട്ടുന്ന കാര്യത്തിൽ, നമ്മളെ വെള്ളം മന്ത്രിച്ച് കുടിക്കുന്ന കാര്യത്തിലൊക്കെ വിവിധ വിവിധ അഭിപ്രായങ്ങളുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്ന നാരിയത്ത് സ്വലാത്തിന്റെ കാര്യത്തിലും അത് ബിദ്അത്താണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അതിൻ്റെ എവിഡൻസ് ഞാൻ ഇവിടെ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, എവിഡൻസ് സഹിതമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ എവിഡൻസ് ഞാൻ ഇവിടെ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എവിഡൻസ് ആ വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഒരു ഒരു സബ്സ്ക്രൈബറാണ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ഞാനത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇതിൽ പറഞ്ഞു തരാനുള്ള കാര്യം അല്ലെങ്കിൽ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നുള്ളത്, ഞാനാണെങ്കിലും വേറെ ഏത് ഉസ്താദാണെങ്കിലും എത്ര കിതാബ് ഓതി പഠിച്ച മൊയിലേര് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാലും നിങ്ങളത് ഷെയർ ചെയ്യുന്നതിന് മുമ്പേ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ മുൻപേ നിങ്ങൾ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക.
നന്നായിട്ട് പഠിക്കുക. ഞാൻ നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഓരോ വീഡിയോസും നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ ഞാൻ തെളിവുകളുടെ അഭാവത്തിലിട്ട വീഡിയോ, അതായത് ഇതിന് വേറൊരു വശമുണ്ടോ, അതിൻ്റെ തെളിവ് എന്താ, ഇതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ തെളിവ് എന്താന്നുള്ളത് എനിക്ക് കിട്ടാഞ്ഞിട്ട് ഞാൻ ഇട്ട ഒരു വീഡിയോ ആയിരുന്നു നിസ്കാരത്തിന്റെ കളാവ് കിട്ടുന്ന കാര്യം. അതിൻ്റെ തെളിവ് എനിക്ക് കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് തെളിവുണ്ട് എന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നിസ്കാരം ഇങ്ങനെ കളാവ് കിട്ടണമെന്ന് റസൂൽ പറഞ്ഞതായിട്ടോ സ്വഹിഹായ ഹദീസുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണ് ഇങ്ങനെ കളാവ് വീട്ടൽ നിർബന്ധമാണെന്ന് പറയുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തെളിവ് അതിൻ്റെ താഴെ കമൻറ്റ് ഇടാം. പിന്നെ വേറൊരു കാര്യം വന്നത് നാരിയത്ത് സ്വലാത്തിൻ്റെ ആയിരുന്നു. അതിൻ്റെ താഴെ ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് അത് അനുവദനീയമാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അനുവദനീയമല്ല എന്നുള്ളതിന് ഒരാൾ കമൻറ്റ് ഇട്ടതിന് ഞാനവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അനുവദനീയമാണ് എന്നുള്ളതിന് നിങ്ങൾക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതവിടെ കൊടുത്തോളൂ. നിങ്ങൾ അതും കൂടെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത്. പിന്നെ ഇത് എനിക്ക് ഇത്രയും ഇത്രയും പറയാനുള്ള കാരണം ദീനിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കുന്നതോറും നമുക്ക് ഒരുപാട് സംശയങ്ങൾ കയറി കയറി വരും. എനിക്ക് വരാറുണ്ട് കേട്ടോ, പഠിച്ചോനെ ഇതിലിപ്പോൾ ആര് പറയണതാണ് ശരി ആര് പറയണതാണ് തെറ്റ്, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ കയറി വരാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള സംശയങ്ങളിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട്, ഇനി അങ്ങോട്ടെങ്കിലും വിട്ടു നിൽക്കാൻ വേണ്ടി ഞാൻ തിരഞ്ഞെടുക്കാൻ പോകുന്ന ഒരു മാർഗം ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാണ് കേട്ടോ. ഒതൻറ്റിക് ആയിട്ടുള്ള ഒപ്പീനിയൻസ് മാത്രം ചൂസ് ചെയ്യുക. കാരണം നമുക്കറിയാം നമ്മൾ അറിയാത്ത, അതായത് ഒതൻറ്റിക് ആയിട്ടുള്ള ഒപ്പീനിയൻ ഇല്ലാത്ത സ്വലാത്ത് ചെല്ലുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ളത് ചെല്ലുന്നതിന് പകരം ഒതൻറ്റിക് ആയിട്ടുള്ള തെളിവുകൾ സഹിതമുള്ള സ്വലാത്തുകൾ ചെല്ലിയാൽ നമുക്ക് പ്രതിഫലം കിട്ടും. അത് കിട്ടും എന്ന് ഉറപ്പാണ്. മറ്റത് ബിദ്അത്താണോ ഷിർക്കാണോ എന്നൊക്കെ നമുക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് വിട്ടു നിൽക്കാൻ പറ്റും. അത്തരത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതി. അതായത് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ തെളിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെല്ലുന്നതിന് പകരം തെളിവുള്ള കുറച്ച് കാര്യങ്ങൾ ഖുർആൻ ഓതാൻ വേണ്ടി നമുക്ക് അതിന് ബാക്കി സമയം നമുക്ക് ചെലവഴിക്കാം. സ്വലാത്ത് സ്വഹിഹായ ഹദീസുകളിൽ വന്നിട്ടുള്ള സ്വലാത്തുകൾ ചെല്ലാൻ വേണ്ടി നമുക്ക് ബാക്കി സമയം ചെലവഴിക്കാം. അങ്ങനെ നമുക്ക് ചെലവഴിക്കാം. പിന്നെ നാരിയത്ത് സ്വലാത്തിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എൻ്റെ അനുഭവം തന്നെയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷെയർ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നതാണ് മോട്ടിവേഷനാണ് ഐഷിത, രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ വീഡിയോ ചെയ്യുക അങ്ങനെ ഇങ്ങനെയെന്നുള്ള കാര്യങ്ങൾ. മോട്ടിവേഷന് വേണ്ടിയിട്ടാണെങ്കിലും എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഇബാദത്ത് ചെയ്യുന്നത് വീഡിയോ എടുത്തിടാനായിട്ട്. നിങ്ങളങ്ങനെ പറയുമ്പോൾ ഞാൻ ട്രൈ ചെയ്താലും എനിക്കത് ഭയങ്കര വലിയ താല്പര്യമില്ല. കാരണം ഇബാദത്ത് ചെയ്യുന്നത് അള്ള മാത്രം കണ്ടാൽ മതി എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു കാര്യത്തിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ഷെയർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നിങ്ങളും കൂടെ ചെയ്യുകയാണെങ്കിൽ അതിലെനിക്ക് പുണ്യം കിട്ടുമെന്ന് വെച്ചിട്ടാണ്. അല്ലാതെ ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യട്ടെ എന്ന് കരുതിയിട്ടല്ല. ഈവൻ ഞാൻ ഷെയർ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങളും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണം. അത് ഇങ്ങനെയാണോ അത് ശരിയാണോ എന്ന് നോക്കിയിട്ട് അതിന് നിങ്ങൾക്ക് കൂടെ ഒതൻറ്റിക് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ അപ്ലൈ ചെയ്യാൻ നോക്കുക. കാരണം ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഓരോ അഭിപ്രായമാണ്, ഓരോ പണ്ഡിതന്മാർക്കും ഓരോ അഭിപ്രായമാണ്. നബിദിനത്തിന്റെ കാര്യത്തിൽ, നബിദിനാഘോഷത്തിന്റെ കാര്യത്തിൽ രണ്ടഭിപ്രായമാണ്, അങ്ങനെ ഒരുപാട് കാര്യത്തിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്, രണ്ടല്ല പല അഭിപ്രായങ്ങളുള്ള ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളും കൂടെ അതിൻ്റെ ഒതൻറ്റിക് അതിൻ്റെ എന്താ പറയുക തെളിവുകൾ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഷെയർ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഇൻഷാ അള്ളാഹ് നമുക്ക് ശരിയായ പാതയിൽ ഉറച്ചു നിൽക്കാനും നാഫിയായ ഇൽമ, അതായത് നമുക്ക് ദുനിയാവിലോട്ടും ആഖിറത്തിലോട്ടും ഉപകാരപ്പെടുന്ന ഇൽമ നമുക്ക് പഠിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള എൻ്റെ എൻ്റെ ചാനലിൽ വരുന്ന ദുആകളാണെങ്കിലും അല്ലെങ്കിൽ സ്വലാത്തുകളാണെങ്കിലും പരമാവധി ഹദീസിൻ്റെ പിൻബലത്തിൽ ഇടാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പുറത്ത് തരിക, എനിക്ക് അള്ള അള്ള പുറത്ത് തരാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.